അന്വേഷണം ഏത് ഘട്ടത്തിലും അട്ടിമറിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഉദ്യോഗസ്ഥരിൽ നിന്ന് രാഷ്ട്രീയക്കാരിലേക്ക് അന്വേഷണം മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇത് അട്ടിമറിക്കപ്പെടും, അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നതിൻ്റെ കൃത്യമായ സൂചന ഇവിടെ പുതിയൊരു ഓർഡറിൽ, സർക്കാരിൻ്റെ പുതിയൊരു ഓർഡർ ഇറങ്ങിയിരിക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സീസൺ ആരംഭിക്കുകയാണ്. ഇതിലേക്ക് ചാർജ് കൊടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഒന്ന് I P S Sujith ദാസാണ്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന സന്നിധാനത്താണ്. ഇന്നലെ ഇറങ്ങിയ ഓർഡറാണ്. അതുപോലെ മറ്റൊരു വ്യക്തി ഇതേ കാറ്റഗറിയിലുള്ള പൂരം കലക്കാൻ നേതൃത്വം നൽകിയ തൃശ്ശൂരിലെ അന്നത്തെ കമ്മീഷണർ കൂടിയായ അൻകിട്ട് അശോകൻ, അദ്ദേഹത്തിന് പമ്പയിലാണ് ചാർജ്. അതോടൊപ്പം ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി, ഇത്രയും കറപ്റ്റഡായ, ഇത്രയും ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ശബരിമലയിൽ ഇത്രയും വലിയ ഒരു വിഷയം സങ്കീർണമായി അന്വേഷണം എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കെ എന്തിന് കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായും കുറ്റവാളികളെന്ന് തിരിച്ചറിയപ്പെട്ട രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, അജിത് കുമാറിനെ കൂടെ നിന്നുകൊണ്ട് പൂരം കലക്കാൻ എല്ലാവിധ ഗൂഢാലോചനകളും നടത്തി അത് വളരെ സക്സസ്ഫുള്ളാക്കി ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്ത ആളാണ് അങ്കിത് അശോകൻ. അദ്ദേഹത്തെയും ഈ പറയുന്ന കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. സുജിത് ദാസ് I P എസിൻ്റെ പേരിലുള്ള എസ് ഐ ടി കൊടുത്ത അന്വേഷണ റിപ്പോർട്ട് ചോദ്യം ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന് ക്ലീൻ ചീട്ട് കൊടുത്ത ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഫയല് അവിടെ നിലനിൽക്കുമ്പോൾ ആ രണ്ട് ഉദ്യോഗസ്ഥരെയും തന്നെ എന്തിനു വേണ്ടിയിട്ട് ഈ പറയുന്ന ശബരിമലയിൽ പോസ്റ്റ് ചെയ്തു എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്.
നമസ്കാരം. ആഗോള വ്യാപകമായി അയ്യപ്പ ഭക്തന്മാരെ സങ്കടത്തിലും ആശങ്കയിലും ആഴ്ത്തിയ വാർത്ത തന്നെയായിരുന്നു ശബരിമല സന്നിധാനത്തിലെ സ്വർണ്ണക്കൊള്ള വിവാദം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു. ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിലെ താഴികക്കുടവും ശ്രീകോവിലിലെ ഉമ്മറക്കട്ടള പടിവാതിലും ശ്രീകോവിലിന് ഇരുവശവുമുള്ള ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപാളിയുമെല്ലാം അഴിച്ചു കൊണ്ടുപോയി സ്ഥാപിത താൽപര്യക്കാർ ദേവസ്വം ബോർഡിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി അവിടെ നിന്നും അത് അടിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്ത അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായ ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സി പി എം നോമിനികളായ പല വൻ ഉദ്യോഗസ്ഥന്മാരും അറസ്റ്റിലാകുന്ന കാഴ്ചയാണ് ജനം കണ്ടത്. എന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന സി പി എമ്മിന്റെ ഉന്നത നേതാവ് കൂടിയായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത സുഹൃത്തും രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന അല്ലെങ്കിൽ പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മാനസ സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ അവകാശപ്പെടുന്ന എൻ വാസുവിനെയും പത്മകുമാറിനെയുമെല്ലാം അറസ്റ്റ് ചെയ്യും എന്നുള്ള അഭ്യൂഹം പരന്നതോടുകൂടി ഇവരെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി സി പി എം ഏത് വിധേനയും ഈ അന്വേഷണം അട്ടിമറിക്കും എന്നുള്ളൊരു അഭ്യൂഹങ്ങളും ആശങ്കകളും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ശബരിമല തീർത്ഥാടന കാലം കൂടി കടന്നു വരുന്നത്. മണ്ഡലപൂജ മകരവിളക്ക് മഹോത്സവത്തിനായി ശബരിമല സന്നിധി ഈ വരുന്ന പതിനേഴാം തീയതി നട തുറക്കുമ്പോൾ അവിടെ സ്വർണ്ണ കൊള്ള വിവാദം അന്വേഷണം അട്ടിമറിക്കപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ഉയരുമ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസ് മേധാവി റവാദ ചന്ദ്രശേഖരനും വീണ്ടും ചില ഗൂഢാലോചനകൾ നടത്തി ശബരിമലയിലെ ഈ തീർത്ഥാടന കാലവും കലക്കാൻ ഉദ്ദേശിച്ചു ചില പണികൾ നടത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തൃശൂർ പൂരം കലക്കുന്നതിന് A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ എ ഡി ജി പിയുടെ മൗനസമ്മതത്തോടു കൂടി അന്ന് തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകാണ് തൃശൂർ പൂരം കലക്കിയത് എന്നുള്ളത് കേരളം മുഴുവൻ കണ്ടറിഞ്ഞതാണ്. ദൃശ്യ മാധ്യമങ്ങളിലൂടെ പൂരപ്രേമികളും കേരളീയരും അത് കണ്ടറിഞ്ഞതാണ്. അന്ന് തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ തൃശൂരിൽ നിന്ന് ജയിപ്പിക്കുന്നതിന് വേണ്ടി അത്തരം ഒരു നാടകം നടത്തിയ കമ്മീഷണർ അങ്കിത് അശോകിനെയാണ് ഇപ്പോൾ ശബരിമലയുടെ ബേസ് ക്യാമ്പായ പമ്പയിൽ നിയോഗിച്ചിരിക്കുന്നത്. ക്രമസമാധാനം പാലിക്കുന്നതിന് വേണ്ടി അങ്കിത് അശോകിനെയാണ് പമ്പയിൽ നിയമിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അത് തീർത്തും ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് നടക്കുന്നത്. ഈ വരുന്ന ശബരിമല തീർത്ഥാടന കാലം ഏത് വിധേനയും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ച് അല്ലെങ്കിൽ അവികലമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ പെരുമാറിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർ ആരോപിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അത് ഏത് വിധേനയും അട്ടിമറിക്കപ്പെടാം, സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് അത് എത്താതിരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും ഏത് വിധേനയും എന്ത് വില കൊടുത്തും ആ അന്വേഷണം അട്ടിമറിക്കപ്പെടും, അട്ടിമറിക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ ഇത്തരം ഒരു വാർത്ത പുറത്തു വരുന്നത്. തൃശൂർ പൂരം കലക്കിയ കമ്മീഷണർ അങ്കിത് അശോകന് ശബരിമലയുടെ ബേസ് ക്യാമ്പായ പമ്പയിൽ ക്രമസമാധാന ചുമതല കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ട ലക്ഷക്കണക്കിന് ആളുകൾ അനുനിമിഷം രാവും പകലും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സന്നിധാനത്തിലെ ക്രമസമാധാന ചുമതല സുജിത് I P എസിനാണ് കൊടുത്തിരിക്കുന്നത്. സുജിത് ദാസ് I P S നിലമ്പൂരിൽ ക്യാമ്പ് ഓഫീസിലെ തേക്ക് മരം വെട്ടിക്കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായിരുന്നു അദ്ദേഹം. ആ കേസുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായിരുന്നു. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം പിന്നീട് സർവീസിലേക്ക് തിരിച്ചു കയറിയത്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണക്കൊള്ള നടക്കുന്നു. A D G P M R Ajith കുമാറിന്റെ ചില ആളുകൾക്ക്, സംഘത്തിൽപ്പെട്ട ആളുകൾക്ക് അതിൽ പങ്കുണ്ട് എന്ന് നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ ആരോപിക്കുമ്പോൾ അത്തരം കേസുമായി ബന്ധപ്പെട്ട് സുജിത് ദാസിന്റെ പേര് കൂടി അന്ന് M L A P V Anvar പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു ട്രാക്ക് റെക്കോർഡുള്ള ഒരു I P S ഉദ്യോഗസ്ഥൻ തന്നെയാണ് ശബരിമല പോലെ അതീവ ജാഗ്രത പുലർത്തേണ്ട, അസഹിഷ്ണുത ഒട്ടും തന്നെ പാടില്ലാത്ത, വളരെ സഹിഷ്ണുതാപൂർവം പെരുമാറേണ്ട, അല്ലെങ്കിൽ ക്രമസമാധാനം വളരെ സൂക്ഷ്മതയോടുകൂടി പാലിക്കപ്പെടേണ്ട സന്നിധാനത്തിൽ രാവും പകലും ലക്ഷോപലക്ഷം ആളുകൾ വന്ന് പോകുന്ന ശബരിമല സന്നിധാനത്തിൽ ക്രമസമാധാന ചുമതല കൊടുത്തിരിക്കുന്നത് സുജിത് ദാസ് I P എസിനാണ് എന്ന് പറയുമ്പോൾ പമ്പയിലെ ക്രമസമാധാന ചുമതല, അതായത് ശബരിമലയുടെ ബേസ് ക്യാമ്പായ പമ്പയിലെ ക്രമസമാധാന ചുമതല കൊടുത്തിരിക്കുന്നത് തൃശൂർ പൂരം കലക്കിയ അങ്കിത് അശോകനാണ് എന്ന് പറയുമ്പോൾ ശബരിമല തീർത്ഥാടന കാലം വീണ്ടും വിവാദങ്ങളുടെ ചുഴിയിലേക്ക് ആണ്ടുപോകുകയാണോ? കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുന്നതിന് വേണ്ടി യുവതികളെ പോലീസിന്റെ യൂണിഫോമിൽ ശബരിമലയിൽ പോലീസിന്റെ സുരക്ഷയിൽ നായ്ക്കിരാമാനം കടത്തിക്കൊണ്ടുവന്ന് തൊഴുവിച്ച പിണറായി വിജയന്റെ പോലീസുകാർ അതേ രൂപത്തിൽ ഇപ്പോൾ ശബരിമലയിൽ വീണ്ടും എത്തിയിരിക്കുന്നു എന്നാണ് അയ്യപ്പ ഭക്തന്മാർ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് തന്നെയാണ് ഒരു മാധ്യമ സമ്മേളനത്തിൽ പി വി അൻവറും തുറന്നടിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള അട്ടിമറിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും നടത്തുന്ന മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മണ്ഡല മകരവിളക്ക് ഉത്സവകാലത്തെ ഈ തീർത്ഥാടനം ഏതു വിധേനയും കുളമാക്കുന്നതിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും പോലീസ് മേധാവി റവാദ ചന്ദ്രശേഖരനും ഒരുമിച്ചെടുത്ത് ഇത്തരം ഒരു ഗൂഢാലോചനയിലൂടെ അഴിമതി വീരന്മാർ അല്ലെങ്കിൽ പോലീസ് സേനയിലെ കറകളഞ്ഞ ഉദ്യോഗസ്ഥർ എന്ന് പേരില്ലാത്ത കറപ്റ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ശബരിമലയിലും സന്നിധാനത്തിൽ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ച് ശബരിമലയിലെ തീർത്ഥാടനം വീണ്ടും സങ്കീർണമാക്കുവാൻ തന്നെയാണ് ഇവർ ശ്രമിക്കുന്നത് എന്നാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ശബരിമല വിവാദം, സ്വർണ്ണക്കൊള്ള വിവാദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ ഈ തീർത്ഥാടനവും താറുമാറാക്കുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥന്മാരെ, അതും സർവീസിൽ നല്ല ട്രാക്ക് റെക്കോർഡില്ലാത്ത ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ശബരിമലയുടെ ബേസ് ക്യാമ്പായ പമ്പയിലും സന്നിധാനത്തിലെ അതീവ സുരക്ഷാ ചുമതലയും ശ്രദ്ധയും ജാഗ്രതയും വേണ്ട സ്ഥലത്ത് ഈ സുജിത് ദാസ് I P എസിനെ പോലുള്ള ആളുകളെയൊക്കെ നിയോഗിച്ചത് ശബരിമലയുടെ തീർത്ഥാടനം വികലമാക്കുന്നതിന് വേണ്ടിയാണോ എന്ന് താൻ സംശയിക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഇത് പിണറായി വിജയന്റെ തന്ത്രം തന്നെയാണ് എന്ന് പി വി അൻവർ പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി വീണ്ടും ഒരു തീർത്ഥാടന കാലം കൂടി അട്ടിമറിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്ന് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുകയുണ്ടായി. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തെക്കുറിച്ചും ശബരിമലയിലെ ഈ തീർത്ഥാടന കാലം അട്ടിമറിക്കുന്നതിനെ കുറിച്ചും പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ കേരളം ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കവർച്ചയാണ്. ശക്തമായ ഹൈക്കോടതിയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടു, മറ്റു ചിലരൊക്കെ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന ഒരു സാഹചര്യം മൊത്തത്തിൽ നിലനിൽക്കുന്നുണ്ട്. അന്വേഷണം ഏത് ഘട്ടത്തിലും അട്ടിമറിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഉദ്യോഗസ്ഥരിൽ നിന്ന് രാഷ്ട്രീയക്കാരിലേക്ക് അന്വേഷണം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശബരിമല വിഷയം പോലെ തന്നെ കേരളത്തിലെ എല്ലാ സർക്കാരിൻ്റെ കീഴിലുള്ള ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മലബാർ ദേവസ്വത്തിലടക്കം നിരവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള കൊള്ളകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പലരുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എങ്ങനെ ഇത് അട്ടിമറിക്കപ്പെടും, അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നതിൻ്റെ കൃത്യമായ സൂചന ഇവിടെ പുതിയൊരു ഓർഡറിൽ, സർക്കാരിൻ്റെ പുതിയൊരു ഓർഡർ ഇറങ്ങിയിരിക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സീസൺ ആരംഭിക്കുകയാണ്. ഇതിലേക്ക് ചാർജ് കൊടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒന്ന് I P S Sujith ദാസാണ്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന സന്നിധാനത്താണ്. ഇന്നലെ ഇറങ്ങിയ ഓർഡറാണ്. അതുപോലെ മറ്റൊരു വ്യക്തി ഇതേ കാറ്റഗറിയിലുള്ള പൂരം കലക്കാൻ നേതൃത്വം നൽകിയ തൃശ്ശൂരിലെ അന്നത്തെ കമ്മീഷണർ കൂടിയായ അൻകിട്ട് അശോകൻ, അദ്ദേഹത്തിന് പമ്പയിലാണ് ചാർജ്. അതോടൊപ്പം ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി, ഇത്രയും കറപ്റ്റഡായ, ഇത്രയും ആരോപണ വിധേയരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ശബരിമലയിൽ ഇത്രയും വലിയ ഒരു വിഷയം സങ്കീർണമായി അന്വേഷണം എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കെ എന്തിന് കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായും കുറ്റവാളികളെന്ന് തിരിച്ചറിയപ്പെട്ട രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, അജിത് കുമാറിനെ കൂടെ നിന്നുകൊണ്ട് പൂരം കലക്കാൻ എല്ലാവിധ ഗൂഢാലോചനകളും നടത്തി അത് വളരെ സക്സസ്ഫുള്ളാക്കി ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കാനുള്ള എല്ലാ വഴികളും ഒരുക്കി കൊടുത്ത ആളാണ് അങ്കിത് അശോകൻ.
അദ്ദേഹത്തെയും ഈ പറയുന്ന കോഴിക്കോട് എയർപോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. സുജിത് ദാസ് I P എസിൻ്റെ പേരിലുള്ള എസ് ഐ ടി കൊടുത്ത അന്വേഷണ റിപ്പോർട്ട് ചോദ്യം ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന് ക്ലീൻ ചീട്ട് കൊടുത്ത ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഫയല് അവിടെ നിലനിൽക്കുമ്പോൾ ആ രണ്ട് ഉദ്യോഗസ്ഥരെയും തന്നെ എന്തിനു വേണ്ടിയിട്ട് ഈ പറയുന്ന ശബരിമലയിൽ പോസ്റ്റ് ചെയ്തു എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. എനിക്കതിൽ പ്രധാനമായിട്ടും ബഹുമാനപ്പെട്ട സി പി ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരോട് ഒരു ചോദ്യത്തിൽ ഉന്നയിക്കാനുണ്ട്. ഈ വിഷയത്തിൽ തൃശ്ശൂർ പൂരം കലക്കിയതിലും അജിത് കുമാറിൻ്റെ വിഷയത്തിലും ശക്തമായ നിലപാട് സ്വീകരിച്ച ഭരണകക്ഷിയിലെ തന്നെ ഒരു പ്രധാന പാർട്ടിയാണ്, നാല് മന്ത്രിമാരുള്ള പാർട്ടിയാണ് സി പി ഐ. ഈ പോസ്റ്റിംഗ് സി പി ഐ അറിഞ്ഞിട്ടുണ്ടോ? ഈ പോസ്റ്റിങ്ങിനോടുള്ള സി പി ഐയുടെ സംസ്ഥാന നേതൃത്വത്തിനുള്ള നിലപാടെന്താണ്? ഇവിടെ അന്വേഷിക്കപ്പെടേണ്ടതാണ്.